അഗ്രേ പശ്യാമി തേജോനിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം. താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം
നല്ല ചുമർചിത്രങ്ങളെ കൊണ്ട് ഗുരുവായൂർ പോലെ തന്നെ
നാരദാദ്യൈർവിലസദുപനിഷത്സുന്ദരീ മണ്ഡലൈശ്ച.
അലങ്കരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങേ സൈഡിലെ വഴിപാടിന്റെ എന്തെല്ലാം പൂജകളാണ് എന്നെല്ലാം കൃത്യമായിട്ട് ഗുരുവായൂർ പോലെ തന്നെ ബലിക്കല്ല്, തൂണുകളിലെല്ലാം ആ കൊത്തുപണികൾ, ദശാവതാരം കൊത്തുപണികൾ ഓരോ തൂണുകളിലും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഗുരുവായൂരപ്പന്റെ ശ്രീകോവില്. ഗുരുവായൂർ പോലെ തന്നെയാണ് അതിൻ്റെ പണികളും കൊത്തുപണികളും എല്ലാ കാര്യങ്ങളും. ഇതിന് മുമ്പിൽ തന്നെ മഞ്ചാടിക്കുരു, ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ചാടിക്കുരു ഭക്തജനങ്ങൾക്ക് ഒരു വഴിപാട് പോലെ സമർപ്പിക്കാനായിട്ട് ഇവിടെ വച്ചിട്ടുണ്ട്. അയ്യപ്പസ്വാമിയുടെ തിരുനട. അതിന്റെ തൊട്ടുപുറത്ത് തന്നെ ഗണപതിയുടെ നടയുണ്ട്. കണ്ടോ, ഗുരുവായൂർ പോലെ തന്നെയാണ് അതിന്റെ നിർമ്മിതികളും ആ പണികളും. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ മാതൃക. വളരെ മനോഹരമായിട്ട് ഇതിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, ഗുരുവായൂർ അമ്പലം എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അതേപോലെ അതേ മാതൃകയിലാണ് ക്ഷേത്രം. നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഭഗവതിയുടെ നടയാണ്. അതിന്റെ തൊട്ട് നേരെ എതിർവശത്ത് മഹാദേവന്റെ നടയാണ്. അങ്ങനെ ശ്രീകൃഷ്ണനും അയ്യപ്പസ്വാമിയും ഗണപതിയും ഭഗവതിയും ശിവനും ഇതാണ് ഈ അകത്തെ പ്രതിഷ്ഠകൾ. മഹാദേവന്റെ നട.
ഇത് നവഗ്രഹത്തിന്റെ പ്രതിഷ്ഠയാണ്. വളരെ മനോഹരമായിട്ട് വളരെ നല്ല രീതിയിൽ ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. നിത്യപൂജയൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് പടിഞ്ഞാറേ നട. ഇതാണ് പ്രദക്ഷിണ വഴി, പുറത്തെ പ്രദക്ഷിണ വഴി. ധാരാളം സ്ഥലമുണ്ട് ഇവിടെ. പുറത്ത് നല്ല പാർക്കിങ്ങും. ഇത് നല്ല ഒന്നാന്തരം താമരക്കുളമാണ് കണ്ടോ. നാലമ്പലത്തെ ഈ മതിൽക്കെട്ടിനകത്ത് തന്നെ നല്ല രീതിയിൽ ഒരു താമരക്കുളം, നല്ല മത്സ്യങ്ങളും ഉണ്ട് ഇതിനകത്ത്, ധാരാളം മത്സ്യങ്ങളും. ഗാർഡൻ ഉണ്ട് ഇവിടെ, നല്ല മനോഹരമായ റോസാപ്പൂവും എല്ലാ ഈ അമ്പലത്തിലേക്കുള്ള പൂവ് അധികവും ഇവിടെ തന്നെയാണ് നട്ട് നനച്ച് കണ്ടോ. വാഴ, അതുപോലെ തന്നെ പച്ചക്കറി കൃഷി. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും ഭംഗിയായിട്ട് പൂവുണ്ടാവുമെന്ന് എനിക്കൊന്നുമില്ല. ഇത് കണ്ടോ, ടെമ്പിൾ എഡ്യൂക്കേഷൻ സെന്റർ. അതായത് ഇവിടെയുള്ള മലയാളികളെ, അവരുടെ കുട്ടികളെ അവർക്ക് മലയാളം പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ പൈതൃകവും പാരമ്പര്യവും ഒന്നും ക്ഷേത്രത്തോടൊപ്പം തന്നെ നമ്മുടെ സംസ്കാരവും നമ്മുടെ ഭാഷയും ഒക്കെ കൈപോശം വന്നു പോകരുത് എന്ന് ഇവർക്ക് അത്ര നിഷ്കർഷയുണ്ട്. ഒന്നാന്തരം പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. അതായത് കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാനും ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഇവര് ഒരുക്കിയിട്ടുണ്ട്.
മന്ദാരസ്രങ്നിവീതം തവ പൃഥുകബരീഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതോർധ്വപുണ്ഡ്രാമപി ച സുലളിതാം ഫാലബാലേന്ദുവീഥീം. ഹൃദ്യം പൂർണാനുകമ്പാർണവമൃദുലഹരീ ചഞ്ചലദ്ഭ്രൂവിലാസൈഃ ആനീലസ്നിഗ്ധപക്ഷ്മാ
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ചാനൽ pavithram padheyam ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമാണ്, ആത്മീയമായ കാര്യങ്ങൾ, ഇതുപോലുള്ള ക്ഷേത്രപരമായ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ കൂടെ അധികവും ഞാൻ പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്.
കാരുണ്യാലോകലീലാശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ.
ഛന്ദാംസി കേശവ ഘനാഘനകേശപാശാ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രിദിവസൗ സവിതാ ച നേത്രേ.